ഹായ് ഹലോ പറ. Hi hello, welcome back to our channel Better Half. It's me. അവള് പോയി. ഓക്കെ, അപ്പൊ നമ്മള് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഗീവ് അവേന്റെ കാര്യം. സോ നമ്മൾ ആ ഗീവിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സോറി എടുക്കാൻ പോവാണ്. ഫസ്റ്റ് തന്നെ എല്ലാവർക്കും തരുന്നത് ഞങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്, പക്ഷെ നമുക്കത് പോസിബിൾ അല്ല. നമ്മൾ ഈ ഒരു സമ്മാന കൂപ്പണിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഈ ഒരു ബോക്സിൽ. ഇതിൽ നമ്മുടെ ഇത് അന്ന് മുതൽ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും ഉണ്ടല്ലോ, അതെടുത്ത് എല്ലാവരുടെ പേരും ഇതിലിട്ടിട്ടുണ്ട്. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും എല്ലാവരുടെ പേരും നമ്മൾ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പറയും കമന്റ് എന്നോ, കമന്റ് നമ്മൾ വേറെ ആയിട്ട് പരിഗണിക്കുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് പർച്ചേസ് ചെയ്യണം, എങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സോ നമ്മുടെ ഈ ഒരു കൂപ്പണിൽ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തവരെല്ലാവരുടെ പേരും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ നറുക്കെടുക്കുന്നവർക്ക് ഇതാണ് കേട്ടോ നമ്മുടെ സമ്മാനമായിട്ട് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന ഗിഫ്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിൽ എന്താണ് ഉള്ളത് എന്ന് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ആൾക്കാരോ അല്ലെങ്കിൽ ഇവിടെ എടുത്തുള്ളവരോ, അങ്ങനെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ എടുത്തുള്ളവരോ ഇല്ല വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നവരോ അങ്ങനെ ആരെങ്കിലും നമ്മൾ ഇതോടെ തരും. അല്ല നമുക്ക് കൊറിയർ അയക്കുന്ന ടീമാണെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് ഉണ്ടാവില്ല, നമ്മൾ ഇതിന്റെ ഐറ്റംസ് ഒക്കെ കൊറിയർ അയച്ചു തരുവേ. ഇതേപോലെ തന്നെ ഇത് നമ്മളിപ്പോ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തു എന്നുള്ളൂ. നമ്മൾ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ആർക്കെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഹാമ്പർ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അത് നമുക്ക് ഡ്രസ്സോ നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സസ് കേട്ടോ, ഡ്രസ്സസ് അതുപോലെ ഫാൻസി ഐറ്റംസോ ചോക്ലേറ്റോ എങ്ങനെയൊക്കെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി. കുറഞ്ഞ ചെലവിൽ നമ്മൾ സെറ്റാക്കി തരുവേ. നമ്മളിത് എല്ലാവർക്കും ഒരു ക്രാബും ഒരു മിഠായും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് നമ്മളങ്ങനെ പാക്ക് ചെയ്ത് വിടുക ചെയ്യുക. സൈസ് നിങ്ങൾക്ക് പറയാം കേട്ടോ, സൈസ് നമുക്ക് മാറ്റാം. ഈ ബോക്സ് കട്ട് ചെയ്യാം കേട്ടോ, കാരണം ഞാനിത് നമ്മള് പേരിടാനൊരു ഗ്യാപ്പ് മാത്രമേ ഇതിലുള്ളൂ. ഇത് കട്ട് ചെയ്യേ. അപ്പൊ ഇത് ലൈവായിട്ട് കാണിക്കുക കേട്ടോ. കുറച്ച് സ്പീഡ് ഞാൻ കൂട്ടിയിട്ടുണ്ട്, കാരണം നമുക്ക് ഷോർട്ടാണ്. ഓക്കെ, ഇതേ നല്ല ലക്കുള്ളവർക്കാട്ടോ കിട്ടുക, കാരണം ഇതിൽ ഒരുപാട് പേരുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ യാ കിട്ടണില്ലക്കാ, കണ്ടല്ലോ ഒത്തിരി ഒത്തിരി പേരാളുണ്ട് കേട്ടോ. പിന്നെ വൃത്തിയൊക്കെ കുറവായിരിക്കും എഴുതിയത്, കാരണം നമ്മൾ പെട്ടെന്നൊക്കെ അങ്ങനെ എഴുതിയിട്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ കുലുക്കാൻ പോവാണേ.
അടിയിൽ ഇട്ടിട്ടുണ്ടെന്നാ.
അടിയിലൊട്ടിച്ചിട്ടൊന്നുമില്ല അവിടുന്ന്.
ഞാൻ എന്റെ മോനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ കളിക്കടിയില്ലായിരുന്നു. മോനെ ഇതൊന്നും എടുക്കട പൊന്നെ, ഒറ്റ ഒന്ന് എടുക്കാവൂ കേട്ടോ. ബിസ്മി പറഞ്ഞെടുത്തോ. ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന്. ഓക്കെ, അപ്പൊ നമ്മുടെ ആ ഒരു ഭാഗ്യശാലിയെ എന്റെ മോൻ എടുത്തിട്ടുണ്ട്.
ഇത് തൻഫിയ എം, ലാസ്റ്റത്തെ മൂന്നക്കം പറയാതിരിക്കാം, ഫോൺ നമ്പർ. തൻഫിയ എം എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് ഇരുപത് എഴുപത്തി ഏഴ്. ഇത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾക്കാണ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് എടുത്തുള്ള ആളാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തരുമില്ല, അയക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനമായിരിക്കും തരിക. പിന്നെ എന്തായാലും ഇൻഷാല്ല കിട്ടാത്തൊരു നിരാശപ്പെടരുത്. കിട്ടിയ ആൾ തിക എന്താ പറയാ, ഇനി അങ്ങോട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കിട്ടിയ ആൾക്ക് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളോട് അഞ്ചെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചല്ലോ. ആ അഞ്ചെണ്ണം എങ്ങനെയാന്ന് വെച്ചാല് ഒരാളെയും കൂടെ നമ്മൾ ഇതിന് സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യടാ ഒച്ചൊന്ന്.
ഓക്കെ, ഇതും പേരാ. ഇത് റൈഹാനത്ത് ബി വി എൺപത്തഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി രണ്ട്. ഇത് കഴിഞ്ഞിട്ടൊരു നമ്പർ ഉണ്ട്, ഞാൻ വിളിച്ചോളാം കേട്ടോ. അപ്പൊ അവർക്ക് നമ്മൾ ഇപ്പൊ അഞ്ചെണ്ണം വെച്ചല്ലോ, അതിലത്തെ ഒരു ഗിഫ്റ്റും കൂടി അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നാലെണ്ണം ഉണ്ട്. ഇത് ആർക്കെന്നറിയോ?
രണ്ടെണ്ണം കമന്റ്.
ഓക്കെ, രണ്ടെണ്ണം നമുക്ക് കമന്റ് നിന്നാണ്. നമുക്ക് സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്നവരിൽ രണ്ടെണ്ണം സെലക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് രണ്ടെണ്ണം നമ്മുടെ നന്നായിട്ട് പർച്ചേസ് ചെയ്തവരുണ്ട്. സോ അവർക്കാണ് രണ്ടെണ്ണം. ആ രണ്ടെണ്ണം ഞാൻ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ ആരാണെന്ന്. ഇത് മാത്രമല്ല ഇരുപത്തഞ്ച് കെ തികഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഗീവേഴ്സ് ആയിട്ട് പെട്ടെന്ന് വരും കേട്ടോ. എല്ലാവർക്കും ഒക്കെ താല്പര്യം ഇതുപോലെ തരണം എന്നാണ്. പക്ഷെ ഇതുപോലെ തരാനുള്ള ബഡ്ജറ്റൊക്കെ ഞങ്ങൾ എത്തിയിട്ടില്ല അല്ലല്ലോ അക്കാ?
എത്തുന്നു, എത്രയും പെട്ടെന്ന് എത്തട്ടെ.
ഇൻഷാല്ല എത്തട്ടെ, എത്രയും പെട്ടെന്ന് എത്തട്ടെ. അപ്പൊ നമ്മളിനി വെറും പ്രീമിയം ഗിഫ്റ്റേ ഉണ്ടാകുള്ളൂ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്താ പറയുക, എപ്പോഴും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിരാശ പാടില്ല കേട്ടോ. ഇൻഷാല്ല തീർച്ചയായും നമ്മൾ നല്ല നല്ല ഗീവേഴ്സ് ആയിട്ട് വരും. മാത്രമല്ല നമ്മൾ വേറൊരു സംഭവം കൂടെ ചെയ്യുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ ബോക്സ് നമ്മൾ ഒഴിവാക്കാൻ കരുതിയിട്ടില്ല. ബോക്സ് നമ്മൾ വേറൊരു ബോക്സ് നല്ലപോലെ ആക്കി വെക്കണം. നമ്മുടെ ഈ ജനുവരി മുതൽ നമ്മൾ ഇനി സ്പെഷ്യൽ ഗീവേഴ്സ് ഉണ്ട്. അതായത് നമ്മളടുത്തുനിന്ന് ഒരു ആയിരം രൂപന്റെ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യുന്നവരുടെ പേരൊക്കെ നമ്മൾ ഇതിലിടും കേട്ടോ. അവർക്ക് ഈ ഒരു മാസം എൻഡ് ആവുമല്ലോ, അതായത് ഇപ്പൊ ജനുവരി ആണ്, നെക്സ്റ്റ് മന്ത് ഫസ്റ്റ്, അതായത് അടുത്ത മാസം ഒന്നാം തീയതി ആയിട്ട് നമ്മൾ അങ്ങനെ നറുക്കെടുത്ത് നറുക്കെടുത്ത് ഇങ്ങനെ പോകും. എല്ലാ മാസവും ഒന്നാം തീയതി നമുക്ക് നറുക്കെടുപ്പ് ഉണ്ടാകും. ഇതിൽ പേര് വീഴാൻ പോകുന്നത് നമുക്ക് ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുടെ പേരായിരിക്കും കേട്ടോ ഇതിലിടുക. എല്ലാ മാസവും നറുക്കെടുപ്പ് ഉണ്ടാവും. അത് മാത്രമല്ല നമ്മളെ കമന്റിൽ നിന്നും സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് പിന്നാലെ കൂടെ ഉണ്ട് കേട്ടോ. ഇൻഷാല്ല എല്ലാം എല്ലാവർക്കും എല്ലാം നല്ലതിനാവട്ടെ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.